Krishi Master ഇൻ്റെ പുതിയൊരു ലേഖത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ മഴക്കാലം ആരംഭിച്ചിരിക്കുകയാണ്. മഴക്കാലത്ത് കൃഷി ചെയ്യാൻ പറ്റുന്ന നല്ല പോലെ വിളവ് ലഭിക്കുന്ന ചില പച്ചക്കറി ചെടികളെ ഒന്ന് പരിചയപ്പെടാം. മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കുന്നത് പല ചെടികൾക്കും പ്രശ്നം തന്നെയാണ്. അപ്പോൾ മഴക്കാലത്ത് അടുക്കള മുറ്റത്ത് കൃഷി ചെയ്യാൻ പറ്റുന്ന കൃഷികളിൽ ഒന്നാമതായി വെണ്ടയാണ്. വെണ്ടക്കൃഷി മഴക്കാല കൃഷിയായി മെയ് അവസാനം വിത്തുകൾ പാകി ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ചെയ്യാറ്. അടുക്കള കൃഷി ചെയ്യുന്നവർ ഗ്രോ ബാഗുകളിൽ വെണ്ട കൃഷി നടാവുന്നതാണ്. നിലത്താണെങ്കിൽ ചെറിയ രീതിയിൽ ഏരി കൂട്ടി അതിൽ നടാവുന്നതാണ്. ചെടികൾ തമ്മിൽ 45 സെന്റിമീറ്ററും വരികൾ തമ്മിൽ 60 സെന്റിമീറ്ററും അകലം പാലിച്ച് വേണം തൈകൾ നടാനായിട്ട്. വിത്തുകൾ നടുന്നതിന് മുമ്പായി 12 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കാൻ ശ്രദ്ധിക്കണം. വെള്ളത്തിൽ കുതിർക്കുമ്പോൾ വെള്ളത്തിലേക്ക് 20 ഗ്രാം psudomonus 1 ലിറ്റർ എന്ന തോതിൽ എടുത്താൽ വാട്ടരോഗത്തെ ഒഴിവാക്കാനാകും. മെയ് മാസത്തിലെ വിത്തിട്ടാൽ ചെറിയ നന ആവശ്യമാണ്. ജൂൺ ആവുമ്പോഴേക്കും മഴ ലഭിക്കുന്നതോടെ ചെടികൾ തഴച്ചു വളരാൻ തുടങ്ങും. നട്ട് ഒരു 40-45 ദിവസം കൊണ്ട് പൂവിടുകയും പിന്നെയുള്ള 3 മാസക്കാലം കായ്ഫലം ലഭിക്കുകയും ചെയ്യും. കപ്പലണ്ടി പിണ്ണാക്ക്, ചാണകം, എല്ലുപൊടി തുടങ്ങിയ ജൈവവളങ്ങൾ വെണ്ടക്ക് നൽകാവുന്നതാണ്. ഒരു ചെടിക്ക് 1/2 കിലോ ജൈവവളമെങ്കിലും നമ്മൾ നൽകണം. വെണ്ടച്ചെടിയുടെ പ്രധാന ഭീഷണിയായ മഞ്ഞളിപ്പ് രോഗം പരത്തുന്ന വെള്ളീച്ചകൾ മഴക്കാലത്ത് കുറവായിരിക്കും. അതിനാൽ തന്നെ മഴക്കാല കൃഷികളിൽ നല്ല വിളവ് ലഭിക്കുന്ന ഒന്ന് തന്നെയാണ് വെണ്ടക്കായ. ഇനി രണ്ടാമതായി വെള്ളരി വർഗ്ഗങ്ങളായ പാവല്, കുക്കുംബർ, ചുരക്ക, കുമ്പളം എന്നിവയാണ്. അതിലെ പാവൽ നമുക്ക് മെയ് മാസത്തിൽ വിത്ത് പാകി മുളപ്പിച്ച് ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിലാണ് വിളവെടുപ്പ് ചെയ്യാറ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വെള്ളരി വർഗ്ഗവിളകളിൽ ഒന്നാണ് പാവല്. കയ്പക്കായ എന്നും അതിനെ വിളിക്കാറുണ്ട്. രുചി കയ്പാണെങ്കിലും കാൽസ്യം, ഇരുമ്പ്, ജീവകം സി, ബി എന്നിവയുടെ കലവറയാണ് പാവല്. പ്രമേഹ രോഗികൾക്ക് ഉത്തമ ഭക്ഷണമാണിത്. സാധാരണയായി വിത്ത് നേരിട്ട് പാകിയാണ് കൃഷി ചെയ്തു വരുന്നത്. വിത്തുകൾ പാകുന്നതിന് മുമ്പായി 4 മണിക്കൂർ നേരം psudomonus ലായനിയിൽ മുക്കി വെക്കുന്നത് നല്ലതാണ്. ചെടികൾ തമ്മിൽ 2 മീറ്റർ അകലം പാലിക്കാൻ ശ്രദ്ധിക്കണം. പാകുമ്പോൾ 1-2 സെന്റിമീറ്റർ ആഴത്തിൽ നടാൻ ശ്രദ്ധിക്കണം. 4-5 ദിവസത്തിനുള്ളിൽ വിത്തുകൾ മുളച്ചു പൊന്തും. അടുക്കള മുറ്റത്തും മട്ടുപ്പാവിലും കൃഷി ചെയ്യുമ്പോൾ പൂർണ്ണമായും ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്നതായിരിക്കും കൂടുതൽ ഉചിതം. ഈ രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ ചാണകപ്പൊടി, എല്ലുപൊടി, മണ്ണിര കമ്പോസ്റ്റ്, ചാരം, വേപ്പിൻ പിണ്ണാക്ക് ഓരോ അളവിലെടുത്ത് ഓരോ ആഴ്ച ഇടവേളയിൽ ഇടുന്നത് വളരെ നല്ലതാണ്. മഴക്കാലത്ത് തടങ്ങളിൽ വെള്ളം കെട്ടി നിൽക്കാതെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മുളച്ചതിന് ശേഷം 3 ആഴ്ച കഴിയുമ്പോൾ പന്തലിട്ട് കൊടുക്കണം. പന്തലിന് മുകളിലേക്ക് വള്ളി കയറുന്നവരെ ഇരുവശങ്ങളിൽ നിന്നും വരുന്ന ചെറിയ ചെറിയ ശിഖരങ്ങളെ നമ്മൾ നീക്കം ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് ചെടികൾ കൂടുതൽ കരുത്തോടെ വളരാൻ സഹായിക്കും. പിന്നീട് വരുന്ന ശിഖരങ്ങൾ നിലനിർത്തിയിട്ട് പ്രധാന ശാഖയുടെ അറ്റമൊന്ന് നുള്ളിക്കൊടുത്താൽ പെട്ടെന്ന് കായ്ക്കാൻ സഹായിക്കും. 2 മാസമാകുമ്പോൾ കായ്കൾ ഉണ്ടാവും. പാവലിൻ്റെ പ്രധാന ശത്രു കായീച്ചകളാണ്. ഇവയുടെ ശല്യം കുറക്കാനായി പാവലുണ്ടായി വരുമ്പോൾ തന്നെ പേപ്പർ കൊണ്ട് പൊതിഞ്ഞു നിർത്തണം. 2% വീര്യമുള്ള വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്യുന്നത് മുഞ്ഞ, വെള്ളീച്ച, മണ്ടരി എന്നിവയുടെ ആക്രമണത്തെ പാവലിൽ നിന്ന് തടയുകയും ചെയ്യും. നാലാമതായി മഴക്കാല കൃഷിയിൽ തന്നെ വെള്ളരി വർഗത്തിൽപ്പെട്ട മറ്റൊരു വിളയാണ് കുക്കുംബർ. കുക്കുംബർ പാകുന്നതിന് മുമ്പായി ഒരു 8-10 മണിക്കൂർ വെള്ളത്തിലിടണം. അതിനുശേഷം ട്രേയിൽ ഓരോ വിത്ത് വിത്ത് നടാവുന്നതാണ്. അതുപോലെ നിലത്ത് തടത്തിൽ നേരിട്ട് നടാവുന്നതാണ്. വിത്തുകൾ നടുന്നതിന് മുമ്പായി 2 ആഴ്ച മണ്ണൊരുക്കി കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്യേണ്ടതാണ്. അതിനുശേഷം ജൈവ വളങ്ങൾ മിക്സ് ചെയ്ത് അതിലേക്കാണ് വെള്ളരിയുടെ വിത്തുകൾ നടേണ്ടത്. ഏത് വിത്തുകൾ പാകുമ്പോഴും ഇങ്ങനെ മണ്ണൊരുക്കം നടത്തേണ്ടത് അത്യാവശ്യമാണ്. കേരളത്തിൽ കുക്കുംബർ കൃഷി വർഷം മുഴുവനും കൃഷി ചെയ്യാവുന്ന ഒരു വിളയാണ്. ഏറ്റവും ലളിതമായൊരു കൃഷി രീതിയാണ് കുക്കുംബറിനത്. കൃഷി ചെയ്ത് വെറും 3 ആഴ്ച കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റിയ ഹൈബ്രിഡ് ഇനങ്ങൾ ഇപ്പോൾ ധാരാളമുണ്ട്. കഴിയുന്നതും ആഴ്ചതോറും ഉണങ്ങിയ ചാണകപ്പൊടിയും ഒരു പിടി സ്റ്റെറാമീലും കൂടി ചേർത്ത് ഇട്ടുകൊടുത്താൽ നല്ല ഗ്രോത്തായി പടർന്നു വളരും. ഇവയെ ബാധിക്കുന്ന ഒന്നാണ് പുഴുശല്യം. ഇലയും വിരിഞ്ഞു വരുന്ന കൂമ്പുകളും ഇവ തിന്ന് നശിപ്പിച്ചു കളയും. ഇതിനെ നിയന്ത്രിക്കാനായി വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ പടവലം, മത്തൻ, കുമ്പളം, ചുരക്ക എന്നിവ ഉയരത്തിൽ തടമെടുത്ത് നടാവുന്നതാണ്. ഒരിക്കലും ഈ സമയത്ത് പച്ച ചാണകം തടത്തിൽ ഇട്ട് കൊടുക്കരുത്. ഉണങ്ങിപ്പൊടിച്ച ചാണകം തടത്തിൽ മണ്ണിളക്കി ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ pachamulak, വഴുതിന എന്നിവയും നമുക്ക് മഴക്കാല സീസണിൽ നടാവുന്നതാണ്. ചീരയും തക്കാളിയും ഒഴികെ മറ്റെല്ലാ പച്ചക്കറികളും മഴക്കാലത്ത് നമുക്ക് ശ്രദ്ധയോടെ കൃഷി ചെയ്യാം. എന്നാലും കൂടുതൽ വിളവ് തരുന്ന ഇനങ്ങളാണ് വെണ്ട, പാവല്, പടവലം, ചുരക്ക തുടങ്ങി വെള്ളരി വർഗത്തിൽപ്പെട്ട വിളകളെല്ലാം. അതുപോലെ തന്നെ കിഴങ്ങ് വർഗ വിളകളായ ചേമ്പ്, മധുരക്കിഴങ്ങ്, കൂർക്ക എന്നിവയും പ്രധാന വിളയായോ ഇടവിളയായോ കൃഷി ചെയ്യാവുന്നതാണ്. കൂടാതെ ഫലവൃക്ഷ തൈകളും ഇപ്പോൾ നടാവുന്നതാണ്. പ്ലാവ്, മാവ്, സപ്പോട്ട, വാഴകളൊക്കെ ഇപ്പോൾ നടാൻ പറ്റിയ സമയങ്ങളാണ്. തൈകൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൂടി ഒന്ന് ഓർമ്മപ്പെടുത്താം. നിലമൊരുക്കുമ്പോൾ തന്നെ കുമ്മായം ചേർത്ത് ഇളക്കണം. തടത്തിൽ അടിവളമായി ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവവളം ചേർത്ത് ഒരിക്കണം. രോഗപ്രതിരോധമെന്ന നിലയിൽ psudomonus പ്രാരംഭത്തിലെ തന്നെ ഉപയോഗിക്കുക. psudomonus വിത്തിൽ പുരട്ടിയും ചെടികൾ 10 ദിവസം കൂടുമ്പോൾ 2% വീര്യത്തിൽ തെളിച്ചു കൊടുത്തും ഉപയോഗിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് മഴക്കാല കൃഷിയിലെ അറിവുകൾ. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank.